നമ്മളെല്ലാവരും ഡെയിലി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി നല്ല കുട്ടപ്പന്മാരായിട്ടിരിക്കാറുണ്ട്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാത്ത ചില കാര്യങ്ങൾ മാസങ്ങളോളം നമ്മുടെ ശരീരത്തിൽ പറ്റിപ്പിടിച്ച് അഴുക്കും ഫംഗസും ഡെർമറ്റൈറ്റിസും ഇൻഫെക്ഷൻസും വരുത്തുന്നുണ്ട്. നിങ്ങളുടെ അരയിൽ കെട്ടിയിരിക്കുന്ന ഏലസ് എത്ര മാസമായിട്ട് അവിടെയുണ്ട്? ചിലപ്പോൾ വർഷങ്ങളായിട്ടുണ്ടാവും. അതുപോലെ കയ്യിൽ ഓരോ അമ്പലത്തിൽ നിന്നും പള്ളികളിൽ നിന്നുമൊക്കെ ജപിച്ച് കിട്ടുന്ന പൂജാ ചരടുകൾ നമ്മൾ എത്ര കാലം കയ്യിൽ വയ്ക്കുന്നുണ്ടാവും? അതേപോലെ പലതരത്തിലുള്ള മാലകൾ, അത് മിക്കവാറും ഈ റിലീജിയസ് ആയിട്ടുള്ള കാരണങ്ങളാലായിരിക്കാം നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഒരുപാട് നാളത്തേക്ക് കിട്ടുമ്പോൾ അലർജിയും ഡെർമറ്റൈറ്റിസും ഉണ്ടാവും. നമ്മുടെ വസ്ത്രം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അടിവസ്ത്രമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു വസ്ത്രം.